ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫിജിക്കാർട്ട് വഴിയാണ് നമ്മൾ പാക്കുകളും അതിനോടൊപ്പമാണ് ബോച്ചേറ്റി നൽകുന്നത്. അപ്പം നമ്മുടെ ഫിജിക്കാർട്ടിൻ്റെ അഞ്ചാമത്തെ പാക്കാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. പാത്രത്തിനോടൊപ്പം നമുക്കൊരു ബോച്ചേറ്റി കിട്ടുന്നതായിരിക്കും. അത് മുപ്പത് ദിവസത്തേക്കുള്ളതാണ്. അതിൽ മൂന്ന് പാത്രങ്ങളാണ് കിട്ടുന്നത്. അത് ലെവേറിൻ്റെ ബ്രാൻഡഡ് സാധനമാണ്, അടിപൊളിയാണ്. നമുക്കത് പിടിക്കുമ്പോഴേ നമുക്കൊരു ബലവും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അതേപോലെ കുറേ പേര് വിളിച്ചിട്ട് ചോദിച്ചു, ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് പേര് ചോദിച്ചൊരു കാര്യം, ബോച്ചേറ്റി മാത്രമായിട്ട് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ആയിരുന്നു. നമുക്ക് ബോച്ചേറ്റി മാത്രമായിട്ട് കിട്ടില്ല, കാരണം ആ സർവീസ് നമുക്കില്ല. ഓക്കെ, നമുക്ക് ഫിജിക്കാർട്ട് മുഖേനയാണ് നമുക്ക് ഈ ഒരു പാക്കുകളോടൊപ്പം ബോച്ചേറ്റി കിട്ടുന്നത്. ആ ഒരു സർവീസാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കൊറിയറും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്, അതൊക്കെ എത്തി കുറേ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വീഡിയോയിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ബോച്ചേറ്റി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. സമയമില്ല, കാരണം ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.